അങ്ങനെ ക്ലബ് ലോകകപ്പിലെ റയൽ മാഡ്രിഡിന്റെ ആദ്യത്തെ മത്സരം കഴിഞ്ഞിരിക്കുകയാണ്. പുതിയ പരിശീലകൻ സാബി അലോൺസോയ്ക്ക് കീഴിൽ ട്രെൻഡ്, ഹൈസൺ പോലെ പുതിയ താരങ്ങളുമായിട്ട് ഇറങ്ങിയ ടീം എന്നാൽ വലിയൊരു വിഭാഗം ആരാധകരെ നിരാശരാക്കിയിട്ടുണ്ട്. സാബി ലെവർകൂസനുണ്ടാക്കിയ നേട്ടങ്ങളും യാതൊരു പുതിയ പരിശീലകൻ റയലിനെത്തുമ്പോഴും സംഭവിക്കുന്ന അമിത പ്രതീക്ഷകളും ഒക്കെയാണ് ആ നിരാശകൾക്ക് വഴിമാറിയിട്ടുള്ളത്. എന്നാൽ അങ്ങനെ നിരാശപ്പെടേണ്ടതുണ്ടോ REAL MADRD? ഇല്ല എന്നാണ് വാസ്തവം. കഴിഞ്ഞ ദിവസം തിബോ കോർട്ടോ മത്സരശേഷം പറഞ്ഞതുപോലെ കഴിഞ്ഞ 4 വർഷം ആഞ്ചലോട്ടിക്ക് കീഴിൽ പഠിച്ചതൊക്കെയും കേവലം 4 ട്രെയിനിങ് സെഷനുകൾ കൊണ്ട് മാറ്റിമറിക്കാൻ പറ്റുന്ന വിപ്ലവമൊന്നും അല്ല ഫുട്ബോൾ. അതിനൊരല്പം സമയം ആവശ്യമാണ്. നിലവിൽ ആരാധകർ നൽകേണ്ടത് ആ സമയമാണ്. അതിപ്പോൾ ഈ ലോകകപ്പിലെ എല്ലാ മത്സരങ്ങളിലും തിരിച്ചടി നേരിട്ടാൽ പോലും നമ്മൾ ആ സമയം നൽകേണ്ടതുണ്ട്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ റയലിന് ഈ ലോകകപ്പ് എന്ന് പറയുന്നത് മറ്റൊരു പ്രീ സീസണാണ്. ഇവിടെ ഈ ഒരു ടൂർണമെൻറ്റിന് ലഭിക്കുന്ന പ്രതിഫലം വലുതായതുകൊണ്ട് തന്നെ ക്ലബ്ബ് ഇതിന് എത്രത്തോളം പ്രാധാന്യം നൽകുന്നുണ്ട് എന്നതൊക്കെ നമുക്ക് പിന്നീട് വിലയിരുത്താവുന്നതാണ്. എന്നിരുന്നാലും സമീപകാലത്തെ റയൽ മാഡ്രിഡിന്റെ പ്രീ സീസൺ പ്രകടനങ്ങളൊന്ന് നോക്കിയാൽ വലിയ പ്രതീക്ഷകൾക്കൊന്നും വകയില്ല എന്നാണ് യാഥാർത്ഥ്യം. എങ്ങനെയെങ്കിലും തട്ടിമുട്ടി പ്രീ സീസൺ അവസാനിപ്പിക്കലാണ് നമ്മുടെ സ്ഥിരം പരിപാടി. എന്നാലോ സീസൺ തുടങ്ങുമ്പോൾ റയൽ മാഡ്രിഡ് മികവിലേക്ക് മടങ്ങിയെത്തുകയും ചെയ്യും. നമ്മൾ ഈ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ കണ്ടിട്ടുള്ള ഏതാണ്ട് അങ്ങനെ ഒരു കാഴ്ചയാണ്. എന്നാൽ ഇവിടെ സ്ഥിതി കുറച്ചുകൂടെ വ്യത്യസ്തമാണെന്ന് പറയേണ്ടി വരും. ടീമിലൊരു അഴിച്ചുപണിക്ക് ഇനിയും സാധ്യതകളുണ്ടെന്ന് തന്നെയാണ് വരുന്ന എല്ലാ വാർത്തകളിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്നത്. കരറാസ് പോലുള്ള താരങ്ങൾ വരാനിരിക്കുന്നു. അതുപോലെ മിഡ്ഫീൽഡിൽ കളി കൺട്രോൾ ചെയ്യുന്ന ഒരു താരം നമുക്ക് അത്യാവശ്യമാണ്. അത് സംഭവിക്കുന്നത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ ഗൂളറും അർണോൾഡും ഒക്കെ പോലെ മികച്ച ക്രോസുകൾ നൽകാൻ കഴിവുള്ള ഈ ടീമിൽ പണ്ട് ഹൊസാലു ഉണ്ടായിരുന്ന പോലെ മത്സരത്തിന്റെ ഏത് സമയത്ത് ഇറക്കി വിടാൻ കഴിയുന്ന ഒരു സെൻട്രൽ ഫോർവേഡിനെയും നമ്മളിവിടെ പ്രതീക്ഷിക്കുന്നുണ്ട്. സാബിക്ക് കീഴിൽ പുതിയൊരു യാത്രയുടെ തുടക്കം എന്ന് പോലും നമുക്കിവിടെ പറയാനാകില്ല. അതിനി ഈ ചങ്ങലയിലെ ചില കണ്ണികളൊക്കെ കൂടിച്ചേരേണ്ടതുണ്ട്. മുമ്പ് പറഞ്ഞ പോലെ അവിടെ നമ്മൾ കാണിക്കേണ്ട ഒരല്പം ക്ഷമയാണ്. അതേസമയം അധികം വൈകാതെ തന്നെ റയൽ മാഡ്രിഡ് തങ്ങളുടെ വിജയയാത്ര തുടരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കുകയും ചെയ്യാം.